ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടിലമ്പലം, മണികെട്ടുന്ന അമ്പലം എന്നൊക്കെ നമ്മൾ പൊതുവെ പറയാറുള്ള കാട്ടുമേക്കാതിൽ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് കടക്കാം. എല്ലാവരെയും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ ഈ കാണുന്ന ബോട്ട് കയറി അമ്പലത്തിന്റെ സൈഡിൽ വന്ന്, അപ്പം നമ്മൾ ഇറങ്ങിയ സമയത്ത് കുറച്ച് പേര് അപ്പുറത്തേക്ക് പോകാൻ നിൽപ്പുണ്ടായിരുന്നു. ദേ അവരെയും കൊണ്ട് ബോട്ട് അപ്പുറത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ഈ കൊല്ലം, തിരുവനന്തപുരം ആ ഒരു ഭാഗത്തുനിന്ന് വരുന്നവർ കൂടുതലായിട്ടും വണ്ടി ഇടുന്നത് നമ്മുടെ ഈ അപ്പുറത്ത് കാണുന്ന കടവിലാണ്. കൂടാണ്ട് ഈ എറണാകുളം, ആലപ്പുഴ, കോട്ടയം ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ടൂറിസ്റ്റ് വണ്ടികൾ, അതായത് 49-ന്റെ അതേപോലെയുള്ള വലിയ വണ്ടികളും ഇടുന്നത് നമ്മുടെ ആ കാണുന്ന സ്ഥലത്താണ് അപ്പോൾ ഇടുന്നത്. അപ്പോൾ നമ്മളും ഇപ്രാവശ്യം ആ ഒരു വഴി കൂടിയാണ് വന്നേക്കുന്നത്. ആ കടവിൽ കൂടിയാണ് നമ്മൾ വന്ന് ഈ ബോട്ട് കയറിയാണ് ഇപ്പം ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് വന്നേക്കുന്നത്. അതായത് ഒരു ചെറിയൊരു കനാലാണ്. അപ്പോൾ ഇപ്പം തന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ബോട്ട് അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ബോട്ടിൽ ഇങ്ങോട്ട് ഉള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ വന്ന സമയത്ത് ബോട്ട് വന്നത് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പം അത് കാരണം എല്ലാവരും ഓടി ഈ ബോട്ടിൽ കയറിയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടും ഈ മൂന്നാല് വഴി കൂടി നമുക്ക് അമ്പലത്തിലേക്ക് പോരാൻ പറ്റും. അത് ഒന്ന് ശങ്കരമംഗലം വഴിയും, പിന്നെ ഈ പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തു കൂടിയും, പിന്നെ ഈ കരുനാഗപ്പള്ളി കൂടിയും വരാം. പിന്നെ അതിനിടയ്ക്ക് എടപ്പള്ളിക്കോട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ വഴി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന കനാല് എന്ന് പറയുന്നത് TS കനാലാണ്. അപ്പോൾ ഇത് ദേശീയ ജലപാത 3-ന്റെ ഭാഗമാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ഈ ദേശീയ ജലപാത 3 ഉള്ളത്.
അപ്പം ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോവാം. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം തിരക്ക് വളരെ കുറവാണ്. സീസൺ അല്ലാത്ത കാരണമാണ് അധികം തിരക്കില്ലാത്തത്. ഇവിടെ എന്ന് വെച്ചാൽ വൃശ്ചിക മാസത്തിലാണ് ഉത്സവം. കൂടാതെ അവധി ദിവസങ്ങളിലും ഈ ഞായറാഴ്ചകളിലൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ ഉണ്ടാവുക. നമുക്ക് നോക്കാം, ഇവിടെ കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. നമുക്കവിടെ ഈ ഉപ്പിലിട്ടതും മറ്റുമൊക്കെ വിൽക്കുന്ന ഒരു കട കാണാം. ഇവിടെ കൂടുതൽ ഇതേപോലെയുള്ള ഉപ്പിലിട്ടത് വിൽക്കുന്നതും പിന്നെ ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കലവും മറ്റു സാധനങ്ങളും വിൽക്കുന്ന കടകളായിരിക്കും കൂടുതലുണ്ടാവുക. പിന്നെ വേറെ ഈ ഉടുപ്പുകളും ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്നതും പിന്നെ അങ്ങനെ കുറേ കടകൾ ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്ന വഴിയെന്ന്. അത് ഈ കാണുന്ന വഴിയാണ്. ഈ വഴി കുറച്ച് റിസ്ക്കാണ് വരാനായിട്ട്. കാരണം ഇവിടെ മണൽ ഖനനവും മറ്റുമൊക്കെ ആയിട്ട് ഈ റോഡൊക്കെ നശിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ഈ ട്രാവലർ അങ്ങനെയുള്ളതൊക്കെയാണ് ഈ വഴി വരുന്നത്. നമ്മുടെ എറണാകുളത്ത് നിന്ന് വന്നവർക്ക് ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വരുന്നതായിരിക്കും എളുപ്പം. നമുക്കിവിടെ ഒരു വലിയൊരു വണ്ടി കാണാം. അത് 49-ൻ്റെ ആണോ അത് 34-ൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. എന്നാലും അത് ഇവിടെ അകത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ആ വഴി ഒരു കാറ് തന്നെ കാണാം. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ മഴയുടെ ഇതാണ് കാണുന്നത്. നിറച്ചും വെള്ളമാണ് ഇവിടെ. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുത് പുറത്ത് വന്നു. ദേ ഈ കാണുന്ന ആലിലാണ് നമ്മൾ മണി കെട്ടുന്നത്. ഇവിടെ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇതിന് ചുറ്റും വീഡിയോ ഒക്കെ എടുത്താണ് നടക്കുന്നത്. പിന്നെ ഇവിടെ മണി കെട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് സാധിക്കാൻ വേണ്ടിയാണ് മണി കെട്ടുന്നത്. ഇപ്പം ഇവിടെ മണി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മളിത് ഇവിടെ പൊങ്കാലയിടുന്ന സ്ഥലത്ത് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ കുറേ പേര് പൊങ്കാലയൊക്കെ ഇടാനായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനോ അല്ലെങ്കിൽ സാധിച്ചവരോ ആണ് ഇവിടെ വന്ന് ഈ പൊങ്കാല ഇടുന്നത്. ഇവിടെ എല്ലാ ദിവസവും പൊങ്കാലയുണ്ട്. ഇന്ന ദിവസമൊന്നുമില്ല, എല്ലാ ദിവസവും വന്നാലും നമുക്ക് പൊങ്കാലയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഈ ക്ഷേത്രത്തിനടുത്ത് ദേശീയ ജലപാത ഉണ്ടെന്ന്. അപ്പം അത് കടന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ദേശീയ ജലപാത മാത്രമല്ല, ഇതിൻ്റെ തൊട്ട അടുത്ത് തന്നെ ഒരു ബീച്ചും ഉണ്ട്. പണ്ട് ഈ സുനാമി അടിച്ച സമയത്ത് ഈ അമ്പലത്തിനും ഈ പരിസരത്തുള്ള വീടുകൾക്കും ഒരു കുഴപ്പം പറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇവർ വിശ്വസിക്കുന്നത് ഈ ദേവിയുടെ ശക്തി കൊണ്ടാണ് ഒന്നും പറ്റാത്തതെന്നാണ്. അങ്ങനെയും കൂടിയാണ് ഈ അമ്പലം ഇത്രക്ക് ഫേമസ് ആകുന്നത്.
അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങാൻ പോവുകയാണ്. ഞങ്ങൾക്ക് കോള് വന്നു, നമുക്ക് വണ്ടി എടുക്കാറായെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ കഴിവതും എല്ലാ മാസവും ഈ ക്ഷേത്ര ദർശനത്തിന് വരാറുണ്ട്. ഇനി ഇവിടെ നിന്ന് ഓച്ചിറ ക്ഷേത്രത്തിലും പിന്നെ ആലപ്പുഴ ബീച്ചിലും കയറിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകും. ഞങ്ങളിങ്ങോട്ട് വന്നത് ഈ അമ്പലപ്പുഴയും പിന്നെ മണ്ണാർശാലയിലൊക്കെ കയറിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഉണ്ടാകുകയില്ല, കാരണം നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്തത് ഈ ഒരു ക്ഷേത്രം മാത്രമാണ്. സാധാരണ ഞങ്ങൾ വരുമ്പോൾ മറ്റേ കരുനാഗപ്പള്ളിയിൽ നിന്ന് എടുത്താണ് വരാറുള്ളത്. കൂടുതലും ട്രാവലറിലാണ് ഞങ്ങൾ വന്നത്. ഇപ്പം ആൾക്കാർ കൂടുതലായത് കാരണം 49-ൻ്റെ വണ്ടിക്കാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ധാരാളം കടകളും മറ്റുമൊക്കെ കാണാൻ പറ്റും. ദേ ആ കാണുന്ന ബിൽഡിങ് കണ്ടോ? അപ്പം അവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കഞ്ഞി ഉണ്ടാകുന്നതാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കഞ്ഞിയും കുടിച്ചിട്ട് പോവാം. ഈ കഞ്ഞി മാത്രമല്ല, നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ പൊങ്കാല ഇടാം. പിന്നെ നമുക്ക് അവിടെ നിന്ന് പൊങ്കാല മേടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ പൊങ്കാല മേടിക്കാൻ നമ്മൾ വീട്ടിൽ നിന്ന് പാത്രമായിട്ട് വരണമെന്നൊന്നുമില്ല. ഇവിടെ കടകളിൽ നിന്ന് തന്നെ നമുക്ക് പാത്രം കിട്ടും. അതും മിക്കവാറും വില കുറച്ചൊക്കെ ആണ് അവർ തന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് വഴി വന്ന വണ്ടികൾ, ആ വണ്ടികളൊക്കെയാണ് കിടക്കുന്നത്. നമ്മൾ ബോട്ട് കയറാൻ നടക്കുമ്പോഴാണ് ഇവിടെ 10 രൂപക്ക് ഷാർജ കിട്ടുമെന്ന് അറിയുന്നത്. അപ്പം നമുക്ക് ആ 10-ൻ്റെ ഷാർജ ഒന്ന് നോക്കാം. അവരിപ്പോൾ 50-ൻ്റെ ഷാർജ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കഴിയുമ്പോൾ നമുക്ക് 10-ൻ്റെ ഷാർജ കിട്ടും. ഈ കാണുന്ന ഗ്ലാസ് കണ്ടോ, ഇതിനകത്താണ് നമുക്ക് 10-ൻ്റെ ഷാർജ കിട്ടിയേക്കുന്നത്. ഞാൻ മറ്റേ ഷാർജ കുടിച്ച് ടേസ്റ്റ് ഓക്കെ ആയിരുന്നു. പിന്നെ അവർ ഓൾറെഡി അടിച്ചു വെച്ചേക്കുന്ന ഷാർജയാണ്. അപ്പം അതിൽ നിന്ന് കോരി തരികയാണ് ചെയ്യുന്നത്. ഷാർജക്ക് തണുപ്പ് ഇതൊക്കെ കുറവായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. നമുക്ക് പോകാനുള്ള ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് എല്ലാവരും അടുത്തോട്ട് നീങ്ങി നിൽപ്പുണ്ട്. അപ്പം ഇനി നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ദേ നമ്മുടെ ബോട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് TS കനാലാണ്. ഈ ദേശീയ ജലപാത 3-ൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ PSCക്ക് ഈ അടുത്ത് കുറേ ടെസ്റ്റുകൾക്ക് ചോദിച്ചൊരു ചോദ്യമാണ് ഈ ദേശീയ ജലപാത 3-നെ പറ്റി. അപ്പോൾ ആ ദേശീയ ജലപാതയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ഈ ജലപാതയുള്ളതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.
പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി, ഈ ബോട്ട് യാത്ര സൗജന്യമാണ്. അപ്പം നമുക്ക് കാശൊന്നും കൊടുക്കണ്ട, സൗജന്യമായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോയിൽ കുറേ തെറ്റുകളുണ്ടെന്ന് എനിക്കറിയാം, അതിലൊക്കെ ക്ഷമിക്കുക. അപ്പം ഇനി ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാവുന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.